മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, പുനലൂർ നഗരസഭയും കലയപുരം ആശ്രയയും വയോമിത്രവും സംയുക്തമായി നടത്തുന്ന വയോജന സംഗമം നാളെ ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യുകയും ബഹുമാനപ്പെട്ട എംഎൽഎ സുപാൽ സഖാവ് അതിൽ പങ്കെടുക്കുന്നു. അതോടൊപ്പം ചെയർപേഴ്സൺ പുഷ്പലത, വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ അവർകൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലെ പ്രമുഖർ, കൗൺസിലേഴ്സ്, വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ അടക്കമുള്ളവർ പങ്കെടുത്തുകൊണ്ടുള്ള പുനലൂരിലെ ഏറ്റവും വലിയ ഒരു പരിപാടിയാണ് ഇവിടെ നാളെ നടക്കുന്നത്. അതിലെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ വിവിധ മേഖലകളിലുള്ളവർ ഈ പരിപാടിക്ക് സഹായ സഹകരണങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ പരിപാടിക്ക് വിഭവ സമാഹരണമാണ് ഈ വയോജന സംഗമത്തിൽ ഞങ്ങൾ പ്രത്യേകമായി കാണുന്നത്. നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളും അതുപോലെ തന്നെ കർഷക സുഹൃത്തുക്കളും നൽകുന്ന ഉൽപ്പന്നങ്ങളാണ് ഈ പരിപാടിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. രാവിലത്തെ ലഘുഭക്ഷണവും ഉച്ചയ്ക്ക് ഊണും വൈകിട്ട് ലഘുഭക്ഷണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പും വിവിധ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളായിട്ടുള്ള അലോപ്പതി, ഹോമിയോ, ആയുർവേദം തുടങ്ങുന്ന ഡിപ്പാർട്ട്മെന്റുകളുടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും അതോടൊപ്പം തന്നെ നമ്മുടെ ബയോടെക്കിന്റെ നേതൃത്വത്തിൽ ഇവിടെ പുതിയതായി ആരംഭിച്ച ബയോടെക്കിന്റെ സഹായത്തോടുകൂടി അഞ്ച് ടെസ്റ്റുകൾ നമുക്ക് സൗജന്യമായി ചെയ്ത് തരുന്നതാണ്. അങ്ങനെ ഈ പുനലൂരിൽ ഇതുവരയ്ക്കും കണ്ടിട്ടില്ലാത്ത ഒരു ക്യാമ്പാണ് നമ്മൾ നടത്തുന്നത്. വയോജനങ്ങളുടെ എല്ലാവിധ പ്രോത്സാഹനവും അവർക്ക് നൽകത്തക്ക രീതിയിലാണ് ഞങ്ങൾ ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന് നമുക്ക് ഇവിടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. പ്രത്യേകിച്ച് കലയപുരം ആശ്രയ സങ്കേതത്തിനെയാണ് ഈ സുകൃതം 2025 എന്ന പദ്ധതി സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി ഒരു ഗവൺമെന്റ് പരിപാടിയും കൂടിയാണ്. അതിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിൽ ഞങ്ങളുടെ ചുമതലക്കാർ എന്നുള്ള രീതിയിൽ ഞാൻ പുനലൂർ മുനിസിപ്പൽ കലയപുരം ആശ്രയയുടെ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അതോടൊപ്പം തൊട്ടടുത്തിരിക്കുന്ന അരവിന്ദാക്ഷൻ കൗൺസിലർ, സെക്രട്ടറിയാണ്, മുനിസിപ്പൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. അനാഥരില്ലാത്ത ഭാരതം എന്ന പരിപാടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ബിജു മാഷ്. അതോടൊപ്പം നമ്മുടെ ദേവ സാബു ഈ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ട്രഷററുമാണ്. ഇത് നമ്മുടെ വിവിധമായ ഒരു സംഘാടക സമിതി നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ വെച്ച് കൂടുകയും അവിടെ വെച്ചാണ് ജനപ്രതിനിധികളും ആശാ വർക്കർമാരും ഉൾപ്പെടെ ഉള്ള ഒരു പരിപാടിയിൽ വെച്ച് നമ്മുടെ ഈ കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ഞങ്ങൾ ഈ പുനലൂരിന്റെ വിവിധ മേഖലകളിലുള്ള ആൾക്കാരെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കലയപുരം ആശ്രയയുമായി ചേർന്ന് പുതിയ പദ്ധതികൾ നടപ്പിലാക്കും എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ അറിയിച്ചുകൊണ്ട് ഈ മൈക്ക് ഞാൻ അനാഥരില്ലാത്ത ഭാരതത്തിന്റെ സെക്രട്ടറിക്ക് കൈമാറുകയാണ്.
ഏറെ പ്രിയമുള്ള മാധ്യമ പ്രവർത്തകരെ, അനാഥരില്ലാത്ത ഭാരതം സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെയുള്ള വയോജന സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത് വയോജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നതാണ്. അതായത് 60 വയസ്സ് വരെ അല്ലെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അച്ഛനമ്മമാരെ സമൂഹത്തിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും കൊച്ചുമക്കൾക്ക് വേണ്ടിയും മരുമക്കൾക്ക് വേണ്ടിയും ഒക്കെ ജീവിച്ച് 60 വയസ്സൊക്കെ കഴിയുമ്പോൾ പിന്നീട് അവരുടെ കയ്യിൽ നിന്നുള്ള അവരുടെ വസ്തുവകകൾ എഴുതി വാങ്ങിയിട്ട് തെരുവിലേക്ക് മക്കൾ തള്ളിവിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇതിനൊരു വിരാമം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരും സാമൂഹ്യക്ഷേമ വകുപ്പും ഇത്തരമൊരു കാര്യം നമ്മൾ കലയപുരം ആശ്രയ കേന്ദ്രവുമായി ആലോചിച്ചു. നോഡൽ ഏജൻസിയായി ഈ വയോജന സംഗമങ്ങൾ നടത്താൻ സംസ്ഥാന തലത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നത് കലയപുരം ആശ്രയ സംഘത്തെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ നടത്തുന്ന പരിപാടികൾ, അതായത് സാമൂഹിക സുരക്ഷാ മിഷൻ അവിടുന്ന് ജുഡീഷ്യറി പവറുള്ള ആളുകൾ കൂടി പങ്കെടുക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, തുറന്നു പറയാൻ കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങളിൽ അതിജീവിക്കുന്നവരാണ് വയോജനങ്ങൾ. അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്. ആ ഒരു ബന്ധങ്ങൾ പോലും നിലനിർത്താതെ അച്ഛനെ അമ്മയൊക്കെ ഇന്ന് വെട്ടിക്കൊല്ലുന്ന മക്കളുടെ കാലഘട്ടമാണുള്ളത്. അപ്പോ ഇതിനൊക്കെ ഒരു അവയർനെസ് കൊടുക്കുക. കാര്യം മോട്ടിവേഷൻ ക്ലാസ്സുകളും കൗൺസിലിംഗ് ക്ലാസ്സുകളിലൂടെയൊക്കെ ആളുകൾക്ക് അവയർനെസ് കൊടുത്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഇതേപോലുള്ള വയോജന സംഗമങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തുണ്ടെങ്കിലും ഒരുപക്ഷെ എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ട് മക്കളൊക്കെ വിദേശത്താകുന്ന അച്ഛനമ്മമാരുണ്ടാകും. മക്കളുടെ ഒരു വിളിക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കഴിക്കാൻ അത്തരത്തിലുള്ള ഒരുപാട് ആഗ്രഹങ്ങളുള്ള രക്ഷിതാക്കളുണ്ട്. ഒന്നും നമ്മുടെ മക്കളുടെ ഭാഗത്തുണ്ടാകുന്ന തെറ്റുകൾ പോലും എല്ലാം സ്വയം ഉള്ളിലൊതുക്കി ഒന്നും തുറന്നു പറയാത്ത രക്ഷിതാക്കളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു തുറന്ന സംസാരിക്കാനൊരു വേദിയും അതുപോലെ തന്നെ മാനസിക ഉല്ലാസം രക്ഷകർത്താക്കൾക്ക്, അതായത് അവർക്ക് പാടാം, അത് ഡാൻസ് ചെയ്യാം തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. രാവിലെ 8 മണിക്ക് രജിസ്ട്രേഷൻ നടന്നു കഴിഞ്ഞാൽ 9 മണിക്ക് നമ്മുടെ പൊതുപരിപാടി ആരംഭിക്കും. നമ്മളുടെ പിന്നെ പ്രിയപ്പെട്ട കൗൺസിലർ അജി സാറ് പറഞ്ഞതുപോലെ നമ്മളുടെ PS Supal MLAയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗമാണ്. അതില് നമ്മുടെ വയോജന സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ധനമന്ത്രിയാണ്. മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് കാഷ്യൂ കോർപ്പറേഷന്റെ ചെയർമാൻ S Jayamohan സാറാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇതിന്റെയൊക്കെ സ്വാഗതം പറയുന്നത് നമ്മുടെ ചെയർപേഴ്സണാണ്. പരിപാടിക്ക് നന്ദി നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ജനറൽ സെക്രട്ടറി അരവിന്ദാക്ഷൻ സാറാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ പരിപാടി ഒരു 10:30 കൂടി അത് കഴിയുമ്പോൾ 10:30-ക്ക് തന്നെ ഒരു ചായ, ഒരു സ്നാക്സ് ഇത് കൊടുത്തതിന് ശേഷം അച്ഛനമ്മമാരുടെ കലാപരിപാടികൾ, അവർക്ക് പാടാനും ആടാനും ഉള്ള വേദി അവിടെ ഒരുക്കും. 12 മണി മുതൽ ഇതേ വയോജനങ്ങൾ ഈ വരുന്ന തലമുറയെ എങ്ങനെ അതിജീവിക്കണം എന്നതിനെക്കുറിച്ചൊരു വാർദ്ധക്യം ഒരു ബാധ്യതയോ എന്ന വിഷയത്തെക്കുറിച്ചൊരു മോട്ടിവേഷൻ ക്ലാസ്. 1 മണി മുതൽ ഭക്ഷണം. 2 മണി മുതൽ നമ്മൾ 2 മണി മുതൽ മെഡിക്കൽ ക്യാമ്പ് നടക്കുമ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, ബയോടെക്കുകാര് സൗജന്യമായി തന്നെ ഏതാണ്ട് 5ഓളം ടെസ്റ്റുകൾ നടത്തി. ആ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞതിന് ശേഷം മെഡിക്കൽ ക്യാമ്പ് നടക്കുമ്പോൾ ഡോക്ടർമാർ പരിശോധിച്ച് അവരുടെ മരുന്ന് കൂടി നൽകുകയാണ്. അപ്പൊ 4 മണി 4:30 കൂടി ഏകദേശം നമ്മുടെ ഈ പരിപാടി അവസാനിക്കും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആശാ വർക്കർമാര്, അംഗൻവാടി ടീച്ചർമാര്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർമാര്, ADS, CDS, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഈ 22-ാം തീയതി നടക്കുന്ന പരിപാടിയെക്കുറിച്ച് ഏകദേശം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ വിശദീകരിക്കുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിതൊരു ആഘോഷ പരിപാടിയാക്കി മാറ്റുന്നതിലുപരിയായിട്ട് ഈ പ്രായമുള്ളവരെ നമ്മളെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ദൈനംദിനം അവരെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും കൂടെ നമ്മൾ ചെയ്യണം. നമ്മൾ വർഷത്തിൽ ഇങ്ങനെ ഒരു സംഗമം നടത്തി അവർക്കൊരു ദിവസത്തെ പ്രോഗ്രാമായി മാറ്റാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വയോജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ എല്ലാവിധമായ പ്രശ്നങ്ങളിലും ഈ ആശ്രയയും അതുപോലെ തന്നെ നഗരസഭയും സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു നല്ല പരിപാടി ദൈനംദിനം നടത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ 35 വാർഡിലെയും വയോമിത്രം പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ആശാവർക്കർമാരും അവർക്ക് വിവിധ ഹെൽത്ത് സെന്ററുകളിൽ മരുന്നും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ എല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ടാണ് നമ്മൾ ഏകദേശം 1000 പേരോളം പങ്കെടുപ്പിച്ചുകൊണ്ട് നാളെ ഈ പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ 60 വയസ്സ് കഴിഞ്ഞതിന് ശേഷം സ്വന്തം വീട്ടിൽ ചിലപ്പോൾ ഭാര്യമാർ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാർ, അച്ഛന്മാർ, അച്ഛൻ കാണും, അതുപോലെ തന്നെ അച്ഛന്മാർ നഷ്ടപ്പെട്ട അമ്മമാർ കാണും. അപ്പോൾ നമ്മളൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ ദൈനംദിനം കാണുന്നുണ്ട്. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങി വൈകുന്നേരം വരെ ഭക്ഷണമില്ലാതെ അവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ പൊതുപ്രവർത്തകർ എന്ന നിലയിൽ നമ്മൾ ചില വാർഡുകളിലൊക്കെ ചിലപ്പോൾ പലരും ഇങ്ങനെ പറയാറുണ്ട്, അപ്പോൾ അച്ഛനും മക്കളൊക്കെ ഉണ്ടെങ്കിൽ പോലും വൃദ്ധരായ ആളുകൾ ഭക്ഷണമില്ലാതെ ഇങ്ങനെ മറ്റു വീടുകളിൽ ചെന്ന് ഭക്ഷണം ചോദിക്കുന്ന ഒരു സ്ഥിതി. ഇപ്പോൾ ഒരു ഗൾഫിൽ നിന്ന് ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ, സാറേ ഇതുപോലെ ഒരു അച്ഛൻ സ്ഥിരമായി എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഭക്ഷണം, അത് അവർക്ക് വീട്ടിലെല്ലാവരും ഉണ്ട്, പക്ഷേ ഭക്ഷണം കൊടുക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പറയാം, നിങ്ങൾ നഗരസഭയായിട്ട് ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഒരു പൊതു ഇടത്തിലൊരു ബോക്സ് സെറ്റ് ചെയ്തുകൊണ്ട് ഒരു 5ഓ 10ഓ പൊതികൾ വീതം ഒരു ദിവസം സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ കൊണ്ട് വയ്ക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് അതിൽ നിന്നൊന്ന് എടുത്ത് കഴിക്കത്തക്കോണുള്ളൊരു സംവിധാനം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പലരും ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പല ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഗവൺമെന്റിന്റെ ഇപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ട് അതിദരിദ്രമില്ലാത്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗം കൂടിയാണ് ഇതെല്ലാം നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇത്തരം സംരംഭങ്ങളിലൂടെ ഈ പൊതുസമൂഹത്തിന്റെ സഹായത്തോട്, മാധ്യമപ്രവർത്തകർ അതുപോലെ തന്നെ സമൂഹത്തിലെ വിവിധ തരം ആളുകളുടെ സഹായത്തോടു കൂടി നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ വയോജനങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായി നമ്മൾ നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം തന്നെ ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ നഗരസഭാ കൗൺസിലറുടെ ഒരു പേഴ്സ് മോട്ടിച്ചു കൊണ്ട് പോയുണ്ട്. ഒരു 60 വയസ്സ് കഴിഞ്ഞ ഒരാളാണ് അത് ഞാൻ പറയുന്നത്. അപ്പൊ അത് അന്വേഷിച്ചപ്പോൾ അയാൾ ഏകദേശം നല്ല സൗകര്യമുള്ള വീട്ടിലെ ആളാണെന്നാണ് മനസ്സിലാക്കുന്നത്. വീട്ടിൽ പലപ്പോഴും കയറാനില്ല, 2-3 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമ്മൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമുക്ക് എന്താണ് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ഇതുപോലെ ആളുകളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി നമുക്ക് അവരെയൊക്കെ നേർവഴിക്ക് നയിക്കാൻ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് കഴിയും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.